അമ്മ കാര്യം കാണിച്ചു തരാം.
ഉം. വാ. വണ്ടി ഡാൻസ് ക്ലാസ്.
അയ്യോ.
ശിവന്റെ അമ്പലത്തിന്റെ.
ആ, അവിടേക്ക് പോണം.
ഉം. ഇല്ലിക്കോട്ട് കൃഷി.
ഡെയിലി കൊണ്ടാക്കണം.
ആ, അതാ ഇവർക്ക് ഒറ്റയ്ക്ക് പോവാ.
കൊണ്ടാനോ?
പൊന്റെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഇനി ഏട്ടൻ്റെ കൂടെ വരുള്ളൂ. പണി മാറ്റി വരുമ്പോൾ അങ്ങോട്ട് വരും.
അമ്മ ഒന്ന് കെട്ടിത്തന്നു.
ഞാൻ എനിക്കത് കെട്ടാൻ പറ്റൂല, ഞാൻ ലൈവ് ഇട്ടു.
എന്തമ്മത്?
അത് പോകുമ്പോൾ അവിടെ നിന്ന് എവിടുന്നേലും കെട്ടാം.
ഇതിനല്ല അമ്മ പറയുന്നത്.
ഡാൻസ്. ഏ, അങ്ങോട്ട് പോണം.
അമ്മ ഒരു പൂ പറിച്ചതാ.
ഏയ്, ഇനി എന്ത് പൂവ്? ഏയ്, ഇവിടെ വന്ന അവൾക്ക് പൂവ് വേണം.
അമ്മ
പൂവ് പറിക്കുന്ന പോലെയാണത്. ആ, ചേച്ചി ഓടിക്കും.
തായ ചേച്ചി, എനിക്ക് രണ്ട് വാങ്ങണം.
ഉം.
ഒരു
ഉം.
തായോ.
ഇന്നലെ എന്തിനാ ചോ- ഏ ഇന്നലെ എന്തിനാ ചോദിച്ചപ്പോ ചെവിയിലൊക്കെയാനാണ്.
കൂടെ കേറ്റി തന്നു സുഖമാണ്.
ഹായ്.
ആ, അടി. ഉം.
ഓക്കേ.
വണ്ടി.
സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖാണേ, കുഴപ്പമില്ലാതെ പോണു. ഹായ്. പുറത്ത് പോവാണ് കേട്ടോ. കുട്ടികൾക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, അങ്ങോട്ട് പോവാ. അറിയോ ചോദിക്കുന്നുണ്ട്. അതെയോ? അതെ അതെ, ഡാൻസ് ക്ലാസ് ഉണ്ട്, അങ്ങോട്ട് പോവാ. നാലേ മുക്കാല് അഞ്ചു മണിക്കാ. റയ്യ എവിടെ സ്ഥലം? ആദ്യമായിട്ടല്ലേ നമ്മുടെ ലൈവില്? ഞാൻ കുട്ടികൾക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, അങ്ങോട്ട് പോവാ.
ഞാൻ കൊറേ വവ്വാല് കണ്ടു.
ആ, ഇതുവരെ മതി കേട്ടോ, ഇതുവരെ മതി, ഇവിടെ മതിയെന്ന്. അതൊക്കെ
അവിടെ വീടമ്മ, അവളവിടെ വീണു.
വീണോ?
കൈ മാത്രമേ വേദനിക്കുള്ളൂ.
ആ,
അതിങ്ങനെ കാണിച്ചാ മതിയമ്മ.
കാറ് കയ്യ
അതിങ്ങനെ കാണിച്ച
ആ വണ്ടിയിൽ പോയി നമുക്ക് കിടക്കാം.
ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ കാണിച്ചാ മതിയേ.
ഇവിടെ മതി. ആ ബസ് വരുന്നുണ്ട്, അപ്പോഴേക്കും അങ്ങോട്ട് കിടക്കാം. അയ്യോ, ലൈവിന്റെ ചാറ്റ് ചെയ്യണ ഇതൊക്കെ ചാറ്റും ഇതൊന്നും കാണാനില്ല ഇപ്പൊ. പക്ഷെ ചാറ്റിങ് കാണാനില്ല, ഇനി എന്താ ചെയ്യാ?
അമ്മ നിസ്കരിക്കാണ്ട് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ ഓരോന്ന് എന്താ സുബാനല്ല സുബാന പറയുമ്പോ ഇങ്ങനെ ഓരോന്ന് നിക്കില്ലേ, അതില്ലേ എന്താ കൊടുക്കുന്നു.
ഉം ഉം
എന്നിട്ട് അവള് നിസ്കരിച്ചിട്ട് പറഞ്ഞു കൊടുത്തു, നൂറ് കൊടുത്തു. എന്താ വേറെ ഒന്നും കേട്ടോ.
ചാറ്റും ഇതൊന്നും കാണാനില്ല, അതാണ് ബാക്ക് പോയി.
ചിന്താതവരെ നാല് ദിക്കിലും നാശം. ഈ നാല് ദിക്കിലും നാശം.
ഇതെന്താ ചെയ്യാ? ചാറ്റൊക്കെ പോയിട്ടോ.
ഇനിയും ഉണ്ടാക്കണം.
ഏ?
ഇനിയും നടക്കണം.
ആ, ഇനി കുറച്ച് ദൂരം നടക്കാം.
അത് കഴിഞ്ഞ് ഇത് കൂടെ പറഞ്ഞ
ചിന്താതനവേ
ഏ?
ഇത് കൂടെ പറഞ്ഞ
ഉം.
ഇനിയെടുക്കും ശ്വാസം.
നേരെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തൂല.
ചിന്താകുല.
ഉം. ഒന്നും കാണാനില്ലേ?
ആ,
ചാറ്റൊന്നും കാണാനില്ലേ?
അമ്മ, എനിക്ക് പർപ്പിളിൽ കയറിയിട്ട് മറ്റേത് വാങ്ങേണ്ടി വരും തോന്നുന്നു. ഡോക്കിന്റെ സൺസ്ക്രീൻ മറ്റേതില്ലേ, ഹിമാലയന്റെ സൺസ്ക്രീൻ ഒരിക്കലില്ല.
ഉം.
മുഖത്തേക്ക് ഉള്ളിക്ക് വലിച്ചെടുക്കുക.
പിന്നെ ഡാൻസിന്
അമ്മ, നമുക്ക് വരുമ്പോ കേറിയാലോ ഇടയ്ക്ക്?
ഏ?
വരുമ്പോ കേറിയാലോ?
വരുമ്പോ സമയമില്ല. ഡാൻസ് ക്ലാസ്സിന് യൂണിഫോം എടുക്കണം.
അപ്പൊ കേറാം, ഒന്ന് ജസ്റ്റ് കേറിട്ട് വരും.
അമ്മ ഒരു മിഠായി വാങ്ങി തരുമോ?
ഏ, ഡാൻസിന് ഡാൻസ് രണ്ടാൾക്കും ഉണ്ട്.
അമ്മ, അമ്മ മിഠായി വാങ്ങി തരുമോ? മിഠായി,
ഏ?
മിഠായി.